Peace Public School, Kottakkal, nurturing world class leaders.
മുള്ഹിറുസ്സുന്ന ദർസ് സിൽവർ ജൂബിലി സമാപന സമ്മേളനം ജനുവരി പതിനാലിന് എടരിക്കോട് ക്ലാരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പരമ്പരാഗതമായ ഇസ്ലാമിക പഠന രീതിയാണ്, പഠന മാർഗമാണ് പള്ളി ദർസുകൾ. പ്രവാചക കാലം തൊട്ട് തന്നെ പള്ളി ദർസുകൾ ലോകത്ത് ഉടലെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും തനതായ രൂപം ഇന്നും നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് Keralam. Kerala ത്തിലെ പള്ളി ദർസുകളുടെ ശൃംഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സമസ്ത കേന്ദ്ര മുഷാവറ അംഗം പൊന്മള മുഹിയുദ്ദീൻകുട്ടി ബാഖവി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന മുള്ഹിറുസ്സുന്ന ദർസുകൾ. അൻപതോളം പണ്ഡിതന്മാർ ഈ മുള്ഹിറുസ്സുന്ന ദർസുകൾക്ക് കീഴിലായിട്ട് വിവിധ നാടുകളിൽ ദർസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ദർസുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വിപുലമായ സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ളതായ ഒരു ദർസാണ് പൊന്മള അബ്ദുൽ നാസർ സഖാഫി നേതൃത്വം നൽകുന്ന മുള്ഹിറുസ്സുന്ന ദർസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് Kottakkal ചെങ്കുവട്ടിക്കുണ്ടിൽ നിന്നാണ് ഇതിൻ്റെ ആരംഭം. ഇന്ന് അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ക്ലാരി മഹല്ല് ജുമാ മസ്ജിദിലാണ്. ഈ ഇരുപത്തിയഞ്ച് വർഷക്കാല ഇടയിൽ അറുപതോളം പണ്ഡിതന്മാർ ആ ദർസിന് കീഴിൽ പഠിച്ച് പുറത്തിറങ്ങി Kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു വർഷം മുമ്പ് ഇതിൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ തുടക്കം കുറിച്ചു. ഈ ഒരു വർഷക്കാലയളവിനിടയിൽ വ്യത്യസ്തങ്ങളായ പദ്ധതികളും പ്രവർത്തനങ്ങളും സിൽവർ ജൂബിലിയുടെ ഭാഗമായി പ്രത്യേകം നടത്തുകയുണ്ടായി. ഈ വരുന്ന ഞായറാഴ്ച, ജനുവരി പതിനാലാം തീയതി ഞായറാഴ്ച, അതിൻ്റെ സമാപന സമ്മേളനം ക്ലാരി മഹല്ല് ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടക്കുകയാണ്.
അധ്യാപന രംഗത്ത് കാൽ നൂറ്റാണ്ട് പൂർത്തീകരിച്ച പൊന്മള അബ്ദുൽ നാസിർ സഖാഫിയുടെ മുള്ഹിറുസ്സുന്ന ദർസ് സിൽവർ ജൂബിലി സമാപന സമ്മേളനമാണ് ജനുവരി പതിനാല് ഞായറാഴ്ച എടരിക്കോട് ക്ലാരിയിൽ വെച്ച് നടക്കുന്നത്. അറിവനുഭവങ്ങളുടെ രണ്ടര പതിറ്റാണ്ട് എന്ന പ്രമേയത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളും പദ്ധതികളുമാണ് നടപ്പിലാക്കിയത്. ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം, ഡിജിറ്റൽ സാക്ഷരതാ പ്രചരണം, ഭവന നിർമ്മാണ സഹായം, പഠന ക്ലാസുകൾ, ചർച്ചാ സംഗമങ്ങൾ, തലമുറ സംഗമം, സാന്ത്വന പ്രവർത്തനങ്ങൾ തുടങ്ങി ഇരുപത്തിയഞ്ചിനം പദ്ധതികളാണ് സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സമസ്ത ട്രഷറർ കോട്ടൂർ കുഞ്ഞമ്മു മുസ്ലിയാർ പ്രാർത്ഥന നിർവഹിക്കും. പൊന്മള മുഹിയുദ്ദീൻ കുട്ടി ബാഖവി അധ്യക്ഷത വഹിക്കും. പ്രമുഖ പ്രഭാഷകൻ ദേവർചോല അബ്ദുസ്ലാം മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തും. ദർസരംഗത്ത് രണ്ടര പതിറ്റാണ്ട് പൂർത്തിയാക്കിയ അബ്ദുൽ നാസിർ സഖാഫിയെ ചടങ്ങിൽ അലുമിനി അസോസിയേഷൻ ആദരിക്കും. ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ, അബ്ദുൽ മജീദ് ഫൈസി ആദൃശ്ശേരി, അബ്ദുൾ റഷീദ് ബാഖവി കുറ്റിപ്പുറം, മൊയ്തീൻകുട്ടി ഫൈസി എടയൂർ, ഹാഫിൾ ഇബ്രാഹിം ഫൈസി പുറത്തൂർ തുടങ്ങിയവർ സംസാരിക്കും.
സമാപന സമ്മേളന ദിവസം രാവിലെ ഒൻപത് മണിക്ക് അലുമിനി അസംബ്ലി നടക്കും. അബ്ദുൽ നാസർ സഖാഫി പൊന്മള, കോഡൂർ മുഹമ്മദ് അഹ്സനി, ഹാരിസ് സഖാഫി പൊന്മള, ലബീബ് സഖാഫി മീനാർക്കുഴി തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ സംസാരിക്കും. സാമൂഹിക മുന്നേറ്റത്തിൽ പള്ളി ദർസുകളുടെ പങ്ക് എന്ന ശീർഷകത്തിൽ വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന സൗഹൃദ സംഗമം പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് പ്രസിഡന്റ് ലിബാസ് മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. അഹമ്മദ് സലീൽ അഹ്സനി കുഴിപ്പുറം വിഷയാവതരണം നടത്തും. പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് മെമ്പർമാരായ C K Shamsu, P K Saiduppa, Edarikode G U P school പ്രധാന അധ്യാപകൻ അബ്ദുസലാം master, doctor Haseeb, Saneer P T, N M Swali Kottakkal തുടങ്ങിയവരും സംസാരിക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഇസ്മായിൽ മിസ്ബാഹി പുകയൂർ, ഫരീദ് സഖാഫി പൊന്മള, അഹമ്മദ് സലീൽ അഹ്സനി കുഴിപ്പുറം, ആഷിഖ് ഹാഷ്മി കോട്ടൂർ, P T Hasankutty Haji, Asainar Haji, P T Saneer, P K Firoz എന്നിവർ അറിയിച്ചു.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.